സ്വന്തമായി വീടില്ലാത്ത ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ എന്താണ് എന്ന് നമുക്കറിയാം.
അതെ,
പക്ഷേ നമ്മൾ ഒരു ഓഫീസിൽ, ഒരു സർക്കാർ ഓഫീസിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ഇന്ന് വാ, നാളെ വാ, ആ സർട്ടിഫിക്കറ്റ് ഈ സർട്ടിഫിക്കറ്റ് വേണം, അതെ എന്ന് പറഞ്ഞ് പലപ്പോഴും തിരിച്ചയക്കാറുണ്ട്.
ബുദ്ധിമുട്ടാണത് ജനങ്ങൾക്ക് വളരെയേറെ.
പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ ഒരു കാര്യം, സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് വീട് വെക്കാനുള്ള അനുമതിക്ക് തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞത്. ഡേറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി നൽകണം എന്നാണ് പിണറായി വിജയൻ ഇന്ന്.
മുഖ്യമന്ത്രി പറഞ്ഞത്.
അതെ.
മാത്രമല്ല, ഈ ഗ്രാമപഞ്ചായത്തിൽ 10 സെന്റും നഗരത്തിൽ 5 സെന്റും സ്ഥലത്ത് വീട് വെക്കാനുള്ള നിയമ ഭേദഗതി ചൂണ്ടിക്കാട്ടിയാണ് നിയമസഭയിലെ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ മറുപടി.
സ്വന്തമായി ഭൂമിയുണ്ടെങ്കിലും വീട് നിർമ്മിക്കാൻ കഴിയാത്ത നിലയിലുള്ളതായിരുന്നു 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമം. എല്ലാവർക്കും സ്വന്തമായി വീട് എന്ന കാഴ്ചപ്പാടോടെ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാർ 2018-ൽ ഈ നിയമം ഭേദഗതി ചെയ്തു. സ്വന്തമായി വീടില്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിൽ 10ഉം നഗരത്തിൽ 5ഉം സെന്റ് നികത്തി വീട് വെക്കാം. എന്നാൽ ഈ ഇളവ് അറിയാതെ തരം മാറ്റത്തിനായി ജനങ്ങൾ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുന്ന സ്ഥിതിയുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപേക്ഷകരെ ഇളവിന്റെ കാര്യം ഉദ്യോഗസ്ഥർ അറിയിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപേക്ഷകൾ സ്വീകരിക്കാതെയും വസ്തുതകൾ മനസ്സിലാക്കാതെയും ഉദ്യോഗസ്ഥർ കാലതാമസം വരുത്തുന്നതിനാൽ വീട് സ്വപ്നം കാണുന്ന സാധാരണക്കാർ ബുദ്ധിമുട്ടുകയാണ്. അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെന്ന് മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി.
വീടില്ലാത്തൊരു കുടുംബം സ്വന്തം ആവശ്യത്തിന് വീട് വെക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ 10 സെന്റും നഗരത്തിൽ 5 സെന്റും സ്ഥലത്ത് വീട് വെക്കാൻ അനുമതി നൽകുക എന്നത് എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട കാര്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് അവരെ മടക്കാൻ പാടില്ല. ഓരോ കാരണവും പറഞ്ഞ് മടക്കലാണ് തങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് കരുതാൻ പാടില്ല.
നെൽവയൽ തണ്ണീർത്തട നിയമങ്ങളിൽ ഇളവുള്ള കാര്യം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ട വകുപ്പുകളിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അവ അടിയന്തരമായി തീർപ്പാക്കാൻ ഇടപെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അപേക്ഷകൾ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുന്നതിനാവശ്യമായ നടപടിയും സ്വീകരിക്കുന്നതാണ്.
നിയമസഭയിൽ TI Madhusoodanan MLAയുടെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. Kairali News, Thiruvananthapuram.